ഇത് ഇപ്പോൾ ഇതിലെടുക്കണോടെ? ഈ പ്രൊഫഷണൽ എടുത്താലേ നിന്നെ മാത്രമേ ഇതാവുള്ളൂ, ബാക്കി ബ്ലറായി പോവാ. അതിലും നല്ലത്
വെച്ചിട്ട് ബാക്കി അവിടെ ചിമ്പയ്ക്ക് എന്താ വേണ്ടേ? എടാ, നമ്മൾ ഇന്നലെ പോയപ്പോൾ ബേക്കറി ഒന്നും മേടിച്ചില്ല.
ആ അതൊന്ന്
ചിമ്പ അത്
വെളിച്ചെണ്ണ തൂത്തിട്ടാ ഞാനിത് എടുത്ത് കറ കയ്യിൽ.
ആ അത് കുഴപ്പമില്ല. ആ കൈ കയ്യിൽ ഭയങ്കരമായിട്ട് കറിയാവും. അത് ഞാൻ തൊണ്ട് പൊളിച്ച് തരില്ലായിരുന്നോ?
അത് കുഴപ്പമില്ല.
ആ പീലർ വെച്ച് പീൽ ചെയ്താൽ പോരെ?
ഏ,
പീലർ വെച്ച് പീൽ ചെയ്യണം.
ഇതോ? ഇത് പീൽ ചെയ്യുന്നതല്ല,
അതിനിപ്പോൾ എന്താ,
പൊളിക്കുന്ന വേറെ, തൊലി ചെത്തുന്ന വേറെ.
ഇച്ചിരി അമർത്തി ചെയ്ത് കഴിഞ്ഞാൽ ആ തൊലിയും ഇതായിട്ട് വരും.
ആ, മിക്കവാറും ഞാനും കൂടെ ഒടിഞ്ഞു വീഴാൻ. ഇതിന്റെ നിറം ഇതാ ചോപ്പാ.
ഏത്? ആ ആ ഇതിൻ്റെയോ?
ആ,
അത് കുറച്ച് പഴയതല്ലേ, പുകയത്ത് ഇരുന്നപ്പേ.
കുറേ പഴയതാ. ആ, പുകയത്തിരുന്നതിൻ്റെയാ.
ആ പുകയത്ത് പുകയടിച്ചതാ.
അത് കുഴപ്പമില്ല.
കഴുക, ഉരച്ച് കഴുകുക ഇതെടുത്തിട്ട്
ആ ഞാനത് ഇടയ്ക്ക് ഉപയോഗിക്കുന്നതല്ലേ.
ഉരച്ചൊന്നും കഴുകണ്ട, അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാ.
കഴുകണോ?
വേണ്ട വേണ്ട, ഇത് വെള്ളത്തിൽ നിന്ന് എടുത്ത് കര വെക്കണ്ടേ?
അത് നമ്മുടെ ആ അടുക്കളയിലേ. ആ പേപ്പറിൽ പേപ്പറില്ലല്ലോ. ഈ ഇതിലേക്ക് വെക്കാം.
ആ, മറ്റേ കിളുത്തിയുള്ള പാത്രത്തിലിട്ടാലോ?
ആ ആ
അരിയുന്നത് മാത്രം എടുത്ത് മാറ്റി, അത് മൊത്തം എടുത്തിട്ടേക്കട്ടെ.
ആ അത് നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ വെള്ളം മാറും.
ഒരു പാത്രം വെച്ചിട്ട് വെക്കടി, ആ വെള്ളം മൊത്തം അതിലെ കൂടി.
ഇതിൻ്റെ മുകളിൽ കാണിച്ചോ, വെള്ളം മാറാൻ.
ഒരു പാത്രം വെക്കുക ഒരു, എന്നിട്ട് അതിനകത്ത് വെക്കുക. അപ്പോൾ വെള്ളം അതിനകത്തേക്ക് വീണുള്ളൂ.
ആ വെക്കാം, പാത്രം വെക്കാം. ആ ഇളകിയാലും ഒരുപാട് ദൂരേക്ക് പോകില്ലെന്ന് പറ. ആ കൂടെ ഉള്ളപ്പോഴാ പറഞ്ഞ.
അരിയൂ
ഉണ്ടാക്കുക
ഒന്നുമില്ലടി, ഇതിങ്ങനെ എല്ലാം കൂടെ പറത്ത് പറമ്പിൽ പോവും.
മിക്കവാറും പോവും. എണ്ണ കുറവാണോ കാ കൂടിയതാണോ എന്നറിയത്തില്ല, എന്തോന്ന് സംഭവിച്ചു.
തീ കുറഞ്ഞതാണ്, സൈഡിലേക്ക് ചൂട് വരുന്നില്ല.
അച്ചാച്ചി ഇപ്പം അവിടെ എന്തെടുക്കുവാണോ?
ഏ അതെന്താ അങ്ങനെ കേട്ടോ.
ഉള്ളിലത്തെ സാധനം എന്റെ പൂ കുറേ താഴെ പോയി.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിത്
കണ്ട് ഞാനിത് തിന്നുവാ, ഞാൻ പണിയെടുക്കുന്ന കാണിക്കട്ടെ.
ഓഫ് പണിയെടുക്കുന്നത് കാണിക്കുവാണോ?
ആ
ചിമ്പ ചാന്തായി.
ആ അമ്മ എന്താ പണിയെടുക്കുന്നത്? നോട്ടെ കാണട്ടെ.
ഇല്ല, അതാരേലും കൊടുക്ക്.
നമ്മുടെ പന്നിയെ കൂടെ കാണിച്ചു കൊടുത്താലാ?
ആരെയാ? പന്നീനെ. ആ പന്നീനെ കാണിച്ചു കൊടുക്ക.
എല്ലാവരും ഉണ്ട്.
പന്നീനെ കാണിച്ചു കൊടുക്കാനാ.
പെരണ്ടോണ്ടിരിക്കുക.
പെരണ്ടാണ്ടിരിക്കുക.
ഇന്നുണ്ടാക്കി ഇന്ന് തീർക്കണം. ഓണത്തിന് ഇത് പാടില്ല.
അതെ, ഓൺലി വെജ് അല്ല, അങ്ങനല്ല,
കുഴപ്പമൊന്നുമില്ല.
നീ പൊക്കോ പൊക്കോ.
ഇപ്പൊ എല്ലായിടത്തും നോൺ വെജും ഉണ്ട്.
വെജാണ്. നമ്മൾ നോൺ വെജ് വെക്കാറുണ്ട്, പക്ഷെ എന്നാലും നമ്മളത് ശരിയല്ലല്ലോ. ഇന്നുകൊണ്ടും
നമുക്കിനി രാവിലെ സാമ്പാർ കഷ്ണമായി, അവിയലായി, കഷ്ണം തോരനുള്ളതും അരിഞ്ഞു വെച്ചു, മോരുകറി, പച്ചടി, പുളിഞ്ചി, പിന്നെന്താ അമ്മയായ രസം, ഇത്രയായി. അച്ചാറ്, പഴം, ഉപ്പേരി. ആ ഉപ്പേരി വറുത്തു. ഇനി രാവിലെ രണ്ട് പായസം കൂടെ വെച്ചാൽ മതി തോന്നുന്നു, ചോറും വെച്ചാൽ മതി, ബാക്കിയെല്ലാം എളുപ്പമാണ്.
ബാക്കിയെല്ലാം ആയില്ലേ?
ആയിപ്പോയി.
ആര് ചാച്ചനോ?
അയ്യോടാ, ഇപ്പൊ പെമ്പിള്ളേരായിരുന്നു, ഇപ്പൊ ചാച്ചനെ കൂടെ മാറ്റി.
അല്ല, ഇപ്പൊ പറ്റും.
ചാച്ചനൊരു പെങ്കൊച്ചും കൊണ്ട്.
അതിന് മൂർച്ചയില്ല, തിണ്ണയിലുള്ളതിന് മൂർച്ചയില്ല.
ആ ബാഗിലുണ്ടത്.
ഞാൻ വെട്ടിത്തരാം.
ആ എന്നാ ബാഗിലുള്ളത്
ഡേ ഞാൻ വെട്ടിത്തരാം കുറച്ച് കഴിയുമ്പോൾ. പിന്നെ കൈ മുറിക്കാൻ നിൽക്കണ്ട.
അപ്പൊ നമ്മളന്ന്
തിണ്ണയിലുള്ള അതിന് മൂർച്ചയില്ലാന്ന്.
ന്യായം.
അത്തം ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
എൻ്റെ പൊന്നെ, അവിയലും പിന്നെ എന്താ പായസം, ചോറ് ഇതൊക്കെ ആയി വരുമ്പോഴേക്ക് സമയം കുറച്ച് പിടിക്കും.
രാത്രിയിൽ
സമയം കുറച്ച് പിടിക്കുമല്ലേ?
അന്നേരം നീ രാവിലെ അങ്ങനെ പോയാൽ ശരിയാണ്.
ശരിയാവൂല. ഇപ്പൊ പത്ത് കിലോ പച്ചക്കറി എങ്ങാണ്ട്.
ഈ പ്രാവശ്യത്തെ ഓണത്തെ പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? പറയും.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം അതാണോ പറയാനുള്ളത്?
നാളെ നമുക്ക് അവിടെ കൂടാന്ന് പറ ഓണം.
ആ, അങ്ങനൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു.
You are happy?
അല്ല, നാളെ സുനിഷയൊക്കെ പോവും.
ഒരുപാട്
Okay okay
Poppy
കിടക്കുന്നു. പിന്നെ ഉഷമേനെ ഞാൻ നന്നായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വല്ല മരുമക്കളെയും കിട്ടിയാലോ ഇത് കണ്ടിട്ട്.
ശരി.
എന്താ അങ്ങനെ
ഈ എക്സ്പ്രഷൻ അല്ല വേണ്ടത്.
പോടാ അവിടുന്ന്. ആ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ച്, നീ ഒന്ന് കാണിച്ച്, അതുപോലെ കാണിക്കണം.
നോ ഗൈസ്, ഞാൻ കാണിക്കില്ല. ഞാൻ അങ്ങനെ കാണിക്കുന്ന ആ എക്സ്പ്രഷൻ നോ.
ചെക്കൻ വേറെ മൂഡിലാട്ടാ,
പിന്നെ
കണ്ണാപ്പി വേറെ മൂഡില്ല. എങ്ങനെയുണ്ട് തമ്പനിയില്? ഇങ്ങനെ ഒരു വിശപ്പിയായി പോയല്ലോ ഈ പെണ്ണ്.
വിശപ്പിൻ്റെ ഒന്നും അതിന് വിശക്കടി. എത്ര ഒമ്പത് പിള്ളേർ പറഞ്ഞു കാല് പിടിക്കുന്നില്ലേ?
നമ്മുടെ അവളെ സമ്മതിക്കണം. വന്ന് നോക്ക് നമ്മുടെ സിമ്പിൾ അത്തപ്പൂ. ഞാനും കണ്ണാപ്പി കുഞ്ഞാവും കൂടെ ഇട്ട അത്തപ്പൂ.
ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ. അല്ല, ബാക്കിയുള്ള പൂ ഇങ്ങനെ റൗണ്ട് വെറുതെ ഇടണോ?
ഉള്ളത് പണിഞ്ഞതിൻ്റെ കഷ്ടപ്പാട് നമുക്കറിയാം. എണ്ണയുണ്ട്, പക്ഷെ ഇതാ തണുപ്പ് ആണോ? പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയിലെ തല ഒക്കെ ഡ്രൈ ആവുന്നു.
എണ്ണ വരെ ഡ്രൈ ആയി.
എണ്ണ ഉണ്ട് അതിനകത്ത്, കട്ടയായിട്ടിരിക്കുക, വരത്തില്ല. നിങ്ങൾ ഉറങ്ങുകയാണ്.
അയ്യോ, കിളിക്കുഞ്ഞിനെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ അങ്ങ് ഉറക്കും.
ആ നമ്മുടെ ഉണ്ടപ്പനല്ലേ കിളിക്കുഞ്ഞ്, അവൻ രാവിലെ ഉറങ്ങി ഇങ്ങനെ അവിടെ എണീറ്റ് വരുമ്പോഴത്തേക്ക് കുഞ്ഞാ തല മസാജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അവിടെ പാവം ഉറങ്ങിപ്പോവും. എന്നാ വില്ലനാ, ഒരു വയസ്സ് കഴിഞ്ഞു, ഭയങ്കര വില്ലൻ ചെറുക്കനാ. ഓണമാണ്, സദ്യ എല്ലാം റെഡിയായി. ഇനി കുളിച്ച്, അല്ല അത്തപ്പൂക്കളൊക്കെ കിട്ടും. അപ്പോൾ ഇനി കുളിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിൻ്റെ കുളിയുടെ ചടങ്ങുകളിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുളിയിഞ്ചി, പച്ചടി, പയറുകറി, തോരൻ, നമ്മുടെ കുടിവെള്ളം, ചോറ്, അവിയൽ, സാമ്പാർ.
ഇനി പപ്പടം കാച്ചില്ല.
ഇത് തോരൻ വെച്ചതമ്മ, പുളിയിഞ്ചി വെച്ചതമ്മ. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ പരീക്ഷണങ്ങളാണിത്. ആ മെഴുക്കുരട്ടി, പിന്നെ അച്ചാറ്, പപ്പടം കാച്ചണം. അടുക്കള സ്ഥലമില്ല. ഇത് പിന്നെ നമ്മുടെ പായസം, പാലട, പാലടയും ചൗരിയും കൂടെയുള്ള പായസം. ആ പിന്നെ ഉപ്പേരി വറുത്തിട്ടുണ്ട് ഇന്നലെ, ആ കണ്ടു കാണുമല്ലോ. അത്തപ്പൂ സാരി ഉടുത്തോണ്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടക്കത്തില്ല. സാരി ഉടുക്ക് നടക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവരും പറയും കുളിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന്. പക്ഷേ കുളിച്ചിട്ട് പിന്നെ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെയും കഴിക്കുന്നതിന് മുന്നേ വീണ്ടും കുളിച്ച് സാരിയൊക്കെ മാറണ്ടേ. നമ്മളോർത്തെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ സമയം പത്ത് മണിയായി. അപ്പോൾ ഇനി കുളിച്ച് ഒരുങ്ങി അങ്ങിരുന്നാൽ മതി, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ചാച്ചനും മോളും. ഹലോ, എന്നാ ഇത്? അവൾ അത്തപ്പൂ നിരത്തിയിട്ടുണ്ടെങ്കിൽ നിനക്കൊന്ന് കിട്ടുമടി. അടങ്ങിയിരിക്കുക ചാച്ചൻ്റെ മടിയിൽ. പോപ്പി പോപ്പി കുട്ടനെ എന്നാ എന്നാ ഒന്ന് കുറച്ചടി പിടിച്ചടി നിന്നെ, നിന്നെ പിടിച്ചടി നിന്നെ, നിന്നെ പിടിച്ചടി നിന്നെ.
തലയിൽ നീരെങ്ങനെ?
ഇപ്പം കണ്ണാപ്പി ഉഷിയമ്മയും കൂടെ വരും. കണ്ണാപ്പി ഉഷിയമ്മയും ചെറിയച്ഛനും കൂടെ വരും. എന്നിട്ട് നമ്മൾ സദ്യ കഴിക്കും. എന്നിട്ട് എങ്ങാണ്ട് പോകണമെന്ന് പറയുന്നുണ്ട്.
ചെറിയ ചെറിയച്ഛൻ്റെ ചേട്ടൻ അനിയനാരുണ്ട് പോയോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കണ്ണാ വാ വിളമ്പ്.
ഓ നീ സെറ്റ് ചെയ്യുന്ന, നീ ക്യാമറമാനല്ല നീ.
കണ്ണ
അവിടെ കേറിയിരുന്നു. ഓക്കെ, ഞാൻ അപ്പുറത്ത് എല്ലാവരും മുഖങ്ങൾ കാണട്ടെ. ഓക്കേ,
നീ വിളമ്പുന്നില്ലേ?
ഞാൻ വിളമ്പ ഞാൻ വിളമ്പാ.
എടാ ഇല ചെറുതായി പോലോടാ നിനക്ക്.
അത് വിഷയമില്ല. കുറച്ച് മതി, എല്ലാം കുറച്ച് കുറച്ച് മതി.
എന്ത് പറ്റി?
ഇത് വിളമ്പാൻ.
അത് ചെറിയൊരു പ്ലേറ്റ് ലാസ്റ്റ് അതെടുത്താൽ ആദ്യം.
അത് ആദ്യമല്ലേ കൊടുക്കുക.
ഹലോ, അതല്ല, മറ്റേ
പപ്പടവും പയറും നെയ്യും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞു.
ബാക്കി ഞാനിരിക്കാൻ പോട്ടോ, എനിക്ക് വിശക്കുന്നു.
നെയ്യും പപ്പടവും ഒക്കെ കൊ- ആ, അതിന്റെ സാമ്പാർ ഇവിടെ ഒഴിക്കും.
അത് അത് അങ്ങനെയല്ല,
അയ്യോ, ഇത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ചോറ് കൊടുക്കും.
കുറച്ച് കളിക്കണേ.
അത് അങ്ങനെയല്ല, രണ്ടു പ്രാവശ്യം ചോറ് കൊടുക്കും.
ആ, കഴിക്കട്ടെ.
അടുത്ത ചോറിന്റെ കൂടെ നമ്മൾ
അടുത്ത ചോറിന്റെ കൂടെയാണ്.
എനിക്ക് പരിപ്പ് കിട്ടില്ല.
ആണോ? അടുത്ത പറഞ്ഞില്ല, അടുത്ത ചോട്ട് പോലെ ചേച്ചി എന്തായാലും.
അടുത്ത ചോറിന്റെ കൂടെ.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ സാമ്പാർ
ആ,
ഉം അല്ല, ഉം അമ്മൂനെ അടുത്ത പ്രാവശ്യം പറഞ്ഞു.
ആ, നീ ഇവരോട് നീ ഇവരോട് പറഞ്ഞിട്ടില്ല? ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
അമ്മയെ ഞാൻ നാട്ടിലാരെയും കാണി ഈ അമ്മയൊക്കെ
നിങ്ങളുടെ വീട്ടുകാരെല്ലാരും തീരുമാനിച്ചല്ലേ അങ്ങോട്ട് വരാതെ?
എനിക്കറിയാം, അവരെ വീട്ടിലൊക്കെ സമ്മതിക്കില്ല.
അവരറിഞ്ഞിട്ടില്ല വീട്ടുകാര്.
അവരുടെ വീട്ടുകാരറിഞ്ഞില്ല, ബാക്കി എല്ലാരും അറിഞ്ഞു.
അയ്യോ, എനിക്ക് മേടിക്കണ്ടല്ലോ ഫ്രീ ആയി പറയാം.
ആ, എല്ലാരും അറിയട്ടടാ നമുക്ക് പെണ്ണ് കിട്ടുമെന്ന്.
ഇനി പോപ്പിക്ക് പറഞ്ഞ സെറ്റ് ആക്കണം.
വെറുതെ വേണ്ട.
ആ, അല്ല, രണ്ടു ദിവസം
പോപ്പിക്ക് വേണ്ടേ?
അല്ല, കോപ്പിക്കണോ?
അവിടെ വന്നൊന്ന് ചാനലിലിട്ടാ മതിയെന്ന്. ഇല്ല കഴിഞ്ഞു.
ബാബാ, ഇവിടെ താക്കോലുണ്ടോ?
നീ നീ പോണോ?
വാ. എടാ പോന്നെ, രണ്ട് മിനിറ്റ്.
വരുന്ന സമയത്തല്ലേ ഇച്ചിരി ചോറ് കഴിച്ചേ.
ആ,
ഇവിടെ ആരാ വരുന്നത് നോക്കിട്ട് ചോറ് വേണം കേട്ടോ.
അവര് ചോദിച്ചു, ഞാനോ?
അടുത്ത ചോറിന്
അമ്മേ കേറിയിരിക്ക്.
ജിജിലെവിടെ?
വരില്ല, കുറച്ചല്ലേ.
ചേച്ചാ വാ, ഇവിടെ വാ. അല്ല, അവിടെ കയറി വാ.
ഞാൻ ഇരുന്നോളാം.
ചുമ്മാ ഇരുന്നാ മതി.
വിളമ്പി.
വാ ചാ, വിളമ്പി.
നിങ്ങൾ കഴിച്ചോ?
എല്ലാം
ഇല്ല, വേറെ ആള് വരുന്നുണ്ട്, ഇപ്പൊ കേറും.
വാ വാ. പപ്പടവും നെയ്യും ചോറും അല്ലേ?
അല്ല, അങ്ങനെയല്ല, അത് ഒരു ട്രിപ്സാണ്.
തൈര്. അടുത്ത ട്രിപ്പ് സാമ്പാർ,
ഉം.
വാ, കേറി വാ.
പിന്നെ പുളിശ്ശേരി.
ഇവിടെ വിളമ്പി വാ.
അല്ല, എനിക്ക് ഈ പരിപ്പ് ഇതാണ് ഇഷ്ടമായി.
ഹെൽമെറ്റ് വെച്ചോണ്ടാ വീട്ടിൽ വരുന്നേ? എവിടെ പോയതാ?
ഹെൽമെറ്റ് അവര് വെളിയിൽ ഇങ്ങോട്ട് വരുന്നെന്ന്.
ഹെൽമെറ്റേ പായസം കൊടുക്കൂ ഇവിടെ.
സമയം കിട്ടില്ല. അവ- അവന്റെ കൂട്ടുകാർ വന്നപ്പം വേഗം ഞാൻ അതിൻ്റെ ഉള്ളിലായിരുന്നു. ദീപ്തിയും തുണി മാറുമായിരുന്നു. കെട്ടിനും കെട്ടികളും കൂടി ഒരേ തന്നെ തിന്നുള്ളൂ. എന്റെ അമ്മ, എനിക്ക് വയ്യ, ഇച്ചിരി തിന്നോടീന്ന്.
കണ്ണാപ്പി എന്നാ
അല്ല, ഓണ
പോയോ?
ആ, ഞാൻ വരും.
ആ മോനെ,
മോരുകറി വേണോ സാമ്പാർ വേണോ ചെന്ന്?
സാമ്പാർ എടുത്തോളാം. ആ, രസം രസമുണ്ട്. ഉണ്ട് ഉണ്ട്.
അല്ല, പായസം ഇപ്പൊ ചവരി പായസം പോലെ ആയിപ്പോയി.
രസം നല്ല രസമുണ്ട്.
രണ്ടു തരം പായസത്തിനുള്ള ചവരി ഇട്ടു.
ചവര് കൂടി കൂടിയല്ലോ,
ചവരി കൂടിപ്പോയി.
ആ, രണ്ടു തരം പായസത്തിനുള്ള ചവരി വെള്ളത്തിലിട്ടായിരുന്നു.
ചവര് കൂടിപ്പോയി.
പിന്നെ തീരുമാനിച്ചു ഒരു പായസം മതിയെന്ന്.
അപ്പൊ മൊത്തം
ഉള്ള ചവരി അങ്ങ് വേവിച്ചിട്ടപ്പോ ചവരി പായസമായി.
അല്ല, ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ എടുത്തോളാമോ?
എനിക്ക് പായസം കുഞ്ഞാക്കിയോട്ടെ. എനിക്കിപ്പോ വേണ്ട പായസമേ. കഴിച്ചിട്ട് വേണമെന്ന് ഉറങ്ങാൻ.
കഴിച്ചിട്ട് ഉറങ്ങാനാ?
ഉറങ്ങണം.
ആ ആ, രസം രസം വെച്ചില്ല.
എല്ലാം.
കൊള്ളാം, വേറെ കൊള്ളാം.
പയറുകറിയാ. വേവാത്തതിന് മിക്സിയിലടിച്ചാ.
ഞാൻ രസമുണ്ട്.
ഭയങ്കര കൂടെ പപ്പടവും കൂടെ ആണെങ്കിൽ ചേരും. നമ്മുടെ ഇവിടെ എല്ലാ സദ്യക്കും ഇടുന്നത്.
ഇവിടെ ഇല്ല, ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ട് കഴിക്കുന്നത്.
ഉം. പുളിയിഞ്ചി വിളമ്പിട്ടില്ല. ഉഷമേ,
അമ്മ ഉഷ
ഇഞ്ചി വിളമ്പില്ല, പുളിയിഞ്ചി ഇല്ല.
ഇതിലില്ല. ഓക്കെ.
ചെറിയ കയറി കിടക്ക് ചെറിയ കുറച്ച് നേരം ഇവിടെ.
ആ അല്ല,
സാമ്പാർ ചെയ്യാ.
ഉം.